എന്തുകൊണ്ടാണ് John Cena വില്ലനായതിനു ശേഷവും ഇന്നലെ റോ എപ്പിസോഡിൽ പഴയ തീം മ്യൂസിക് ഉൾപ്പെടെ മാറ്റാതെ പഴയ ഗെറ്റപ്പിൽ തന്നെ വന്നത്? അത് എന്തുകൊണ്ടാണെന്ന് പറയാം. അതായത് സീന വില്ലനല്ലേ, എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത്, സീനയെ വെച്ച് എന്ത് ടൈപ്പ് പ്ലാനാണ് ചെയ്യുന്നത് എന്ന്. അതിനോടൊപ്പം ഫിൻ ബാലറിന്റെ WrestleMania പ്ലാനിനെ പറ്റി പറയാം. അപ്പോൾ ഈ ഒരു പ്ലാൻ നമ്മൾക്ക് ഇന്നലെ ഏകദേശം മനസ്സിലായതാണ്. എന്നാൽ ഈ പ്ലാനിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഒരു കാര്യമുണ്ട്. അതുപോലെ ഡീമാൻ വരുമോ അതിനെ പറ്റിയും പറയാം. അതുകൂടാതെ Jey uso next week raw എപ്പിസോഡിൽ ഒരു മിസ്റ്ററി ടാഗ് ടീം പാർട്ട്ണർ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആരായിരിക്കും മിസ്റ്ററി ടാഗ് ടീം പാർട്ട്ണർ എന്നും ഈ വീഡിയോയിൽ പറയാം. ഇതെല്ലാം നോക്കുന്നതിനേക്കാൾ മുൻപായിട്ട് ജഡ്ജ്മെന്റ് ഡേ ടീമിലുള്ള JD മക്ഡാനിക്കിന് ജനുവരി മാസം നടന്ന ഒരു റോ എപ്പിസോഡിൽ ഒരു നെക്ക് ഇഞ്ചുറി സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് അനൗൺസ് ടേബിളിന് മുകളിൽ ചെന്ന് ജമ്പ് ചെയ്ത സമയത്ത് തലയിടിച്ചതിന് ശേഷം. അപ്പോൾ ഈ ഒരു ഇഞ്ചുറി സ്റ്റാറ്റസ് ഇപ്പോൾ വരുന്നുണ്ട്. അതായത് JD മക്ഡാനിക്ക് ഇപ്പോൾ ഓക്കെ ആണെന്നും മാർച്ച് അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഏപ്രിൽ മാസം സ്റ്റാർട്ടിങ്ങിൽ JD മക്ഡാനിക്ക് വരും എന്നാണ് പറയുന്നത്. അതായത് JD മക്ഡാനിക്ക് ഇപ്പോൾ മെഡിക്കലി ക്ലിയർ ആയിട്ടുണ്ട് എന്ന്. ഇപ്പോൾ ഇങ്ങനെയാണ് JD മക്ഡാനിക്കിന്റെ ഇഞ്ചുറി അപ്ഡേറ്റ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതുപോലെ സർവൈവർ സീരീസ് 2025 പറ്റി പറയാം. അതായത് സർവൈവർ സീരീസ് ഈ പ്രാവശ്യം നടക്കാൻ പോകുന്നത് റേ മിസ്റ്റീരിയോ ആൻഡ് ഡൊമിനിക് മിസ്റ്റീരിയോ ഇവരുടെ ഹോം ടൗണിലാണ്. അതായത് സാൻഡിയാഗോ കാലിഫോർണിയയിലാണ് ഇപ്രാവശ്യം സർവൈവർ സീരീസ് WWE നടത്താൻ പോകുന്നത്. അതുകൊണ്ട് റേ മിസ്റ്റീരിയോയ്ക്ക് എന്തായാലും അവിടെ മാച്ച് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അത് നല്ല അടിപൊളി മാച്ചായിരിക്കും റേ മിസ്റ്റീരിയോയ്ക്ക് കിട്ടാൻ ചാൻസ് ഉള്ളത്, ഹോം ടൗൺ ആയതുകൊണ്ട്. ഇനി റിയ റിപ്ലിയെ പറ്റി പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ന്യൂസ് എല്ലാം നോക്കാം. അതായത് റിയ റിപ്ലി ഇന്നലെ റോ എപ്പിസോഡിൽ ഹീൽ ടേൺ ചെയ്യുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അതായത് ഒരു ഹീൽ റെസ്ലർ എങ്ങനെയാണോ പെരുമാറുക അതുപോലെയാണ് Bianca Belair and world champion Iyo സ്കൈയെ Rhea Ripley attack ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഫാൻസ് ഇതെല്ലാം കണ്ട് സെറ്റാവാത്തത് പോലെയാണ് പറയുന്നത്. അതായത് റിയ റിപ്ലിയുടെ ഹീൽ ടേൺ സെറ്റാവില്ല എന്നല്ല, റിയ റിപ്ലി ഈ അടുത്താണ് ഫേസ് ടേൺ ചെയ്ത് നല്ല സപ്പോർട്ടെല്ലാം വാങ്ങി മുന്നോട്ട് വന്നത്. അതായത് റിയ റിപ്ലി വീണ്ടും ഹീലാവുന്നത് ചില ഫാൻസിനൊന്നും അത് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. ഈ ഒരു ത്രിപിൾ ത്രെഡ് മാച്ചിൽ എല്ലാവരും വിചാരിച്ചത് ബിയാങ്ക ബെല്ലർ ഹീൽ ടേൺ ചെയ്യും എന്നാണ്. ഇത്തരത്തിലുള്ള പ്ലാൻ പറഞ്ഞാണ് അവരെ എലിമിനേഷൻ ചേംബറൊക്കെ WWE win ചെയ്യിപ്പിച്ചത്. ഇപ്പോഴിതാ റിയ റിപ്ലിനെയാണ് ഹീൽ ടേൺ പോലെ കാണിക്കുന്നത്. ഇനി റസൽമേനിയയിൽ ട്വിസ്റ്റ് വെച്ചുകൊണ്ട് ബിയാങ്ക ബെല്ലർ ഹീൽ ടേൺ ചെയ്യുമോ എന്നറിയില്ല. ഇപ്പോഴത്തെ സ്റ്റോറി ലൈൻ നോക്കുമ്പോൾ റിയ റിപ്ലിനെ തന്നെയാണ് ഹീലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എന്തായാലും ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. ഇനി ബാക്കി പറഞ്ഞ ന്യൂസ് എല്ലാം നോക്കാം. ഫസ്റ്റ് ഫിൻ ബാലറിനെ പറ്റി പറയാം. അപ്പോൾ ഫിൻ ബാലറിനെ പറ്റി കുറച്ച് ദിവസം മുൻപ് വന്ന ന്യൂസ് എല്ലാം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഫിൻ ബാലറിനെ ബ്രോൺ ബ്രേക്കർ തോൽപ്പിക്കും, പിന്നീട് ഫിൻ ബാലർ ഡീമാനായി മാറിക്കൊണ്ട് റസൽമേനിയയിൽ ചാലഞ്ച് ചെയ്യുമെന്ന്. അപ്പോൾ ഇതിന്റെ കാരണം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, WWE തന്നെയാണ് ഈ ഒരു ന്യൂസ് എല്ലാം വരാൻ കാരണം. അതായത് ബ്രോൺ ബ്രേക്കർ ഫിൻ ബാലർ ഇവർക്ക് നല്ല സ്റ്റോറി സ്റ്റാർട്ട് ചെയ്ത കാരണമാണ് ഇതുപോലെയെല്ലാം പ്ലാൻ വന്നത്. എന്നാൽ WWE അതിപ്പോൾ പകുതിക്ക് വെച്ച് കൈവിട്ടേക്കാണ്. ഇതിനു മുൻപാണ് AJ സ്റ്റൈൽസുമായിട്ട് IC championship brown ബ്രേക്കറിന് വരുന്നത് പോലെ കാണിച്ചത്. അതിനുവേണ്ടി ബാക്ക് സ്റ്റേജ് സെഗ്മെന്റ് ഉൾപ്പെടെ മെയിൻ ഷോയിൽ ഒരു സെഗ്മെന്റ് ഉൾപ്പെടെ കാണിച്ചിരുന്നു. അതായത് AJനെ സ്പിയർ ചെയ്യാൻ നോക്കിയ സമയത്ത് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്കെല്ലാം കിട്ടുന്നത് പോലെ.
അപ്പോൾ മൊത്തത്തിൽ ആ മാച്ചും നല്ല രീതിയിൽ വരുമെന്ന് വിചാരിച്ചപ്പോൾ അതുകൊണ്ട് ലോഗൻ പോളിന്റെ കൂടെയാക്കി. ഫിൻ ബാലറിന്റെ മാച്ചും ചേഞ്ച് ചെയ്തു. അപ്പോൾ ഫിൻ ബാലറിന് ഇനി നടക്കാൻ പോകുന്നത് നമ്മൾ ഇന്നലെ റോ എപ്പിസോഡിൽ കണ്ടതുപോലെ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ കൂടെ ഒരു മാച്ചാണ്. അപ്പോൾ ഈ ഒരു മാച്ച് റസൽമേനിയയിലാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മാച്ച് നേരിട്ട് റസൽമേനിയയിലാണ് നടക്കുന്നത് എങ്കിൽ ഈ മാച്ചിൽ ഫിൻ ബാലർ ഡിമാൻ ആവാനുള്ള ചാൻസ് കുറവായിരിക്കും. ഇനി പറയാൻ സാധിക്കില്ല, ആ സമയത്തൊക്കെ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഫിൻ ബാലറിനെ അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ ആ ഒരു മാച്ചിൽ ഡിമാൻ വന്നേക്കാം. പിന്നെ ഡൊമിനിക് മിസ്റ്റീരിയോനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പേര് വരാൻ ചാൻസ് ഉണ്ട്. ഒന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞതുപോലെ ഇഞ്ചുറി മാറി വരാൻ പോകുന്ന JD മക്ഡാനിക്ക്, രണ്ട് കേരിയൻ ക്രോസ്. കേരിയൻ ക്രോസുമായിട്ട് ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ചില സെഗ്മെന്റ് എല്ലാം കാണിക്കുന്നുണ്ട് ബാക്ക് സ്റ്റേജിൽ. അപ്പോൾ കേരിയൻ ക്രോസും ഫിൻ ബാലറിനെ അറ്റാക്ക് ചെയ്തുകൊണ്ട് ജഡ്ജ്മെന്റ് ടീമിൽ ജോയിൻ ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് ഫിൻ ബാലറിനെ എന്തായാലും ഇവർ പുറത്താക്കും. ഫിൻ ബാലറിന് പകരം കേരിയൻ ക്രോസ് ആയിരിക്കും ആ ടീമിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇവരുടെ സ്റ്റോറിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാണിക്കുകയാണെങ്കിൽ റസൽമേനിയയിലെ ഡിമാൻ ഫിൻ ബാലറിനെ കാണാൻ സാധിക്കും. അപ്പൊ എന്തായാലും ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് നിറയെ ഹെൽപ്പ് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ പറയുന്നത്. അതായത് സാധാ ഫിൻ ബാലറിനെ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഡിമാൻ ഫിൻ ബാലർ വന്നേക്കാം. അടുത്ത ന്യൂസ്, നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ Jey usoക്ക് ഒരു മിസ്റ്ററി ടാഗ് ടീം പാർട്ട്ണറെ വെച്ചുകൊണ്ട് ആസ്റ്റിൻ തിയറി, ഗ്രേസൺ വാലർ ഇവരുടെ കൂടെ ഒരു ടാഗ് ടീം മാച്ച് കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പൊ ആദ്യമേ ഞാൻ പറയാം, മിസ്റ്ററി പാർട്ട്ണർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവസാനം ഓട്ടിസൊക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നത് പോലെ കാണിച്ചാൽ സെറ്റ് ആവില്ല. കാരണം ബാക്ക് സ്റ്റേജിൽ Jey Uso Otis ഇവരെ വെച്ചുകൊണ്ട് ചില സെഗ്മെന്റ് എല്ലാം പോയിരുന്നു. അതുകൊണ്ടാണ് ഈ ഡൗട്ട്. പിന്നെ Jey usoയുടെ മിസ്റ്ററി പാർട്ട്ണറായിട്ട് വരാൻ പോകുന്ന റെസ്ലറെ പറ്റി ന്യൂസ് റൂമറായിട്ടെല്ലാം വരുന്നത് ഇങ്ങനെയാണ്. അതായത് റോയൽ റംബിളിൽ വന്ന നമ്മുടെ TNA world ചാമ്പ്യനായ ജോ ഹെൻറി റോ എപ്പിസോഡിൽ വന്നുകൊണ്ട് Jey usoയുമായിട്ട് ടാഗ് ടീമായിട്ട് ഈ ഒരു മാച്ച് നടക്കും. Jey usoയുടെ tag team partner Joe Hendry ആണ് എന്നാണ് ഇപ്പോൾ നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അപ്പോൾ Jey usoയുടെ ടാഗ് ടീം പാർട്ട്ണറായിട്ട് ജോ ഹെൻറിയാണ് വരാൻ പോകുന്നത്. ഇനി അവസാനമായിട്ട് ജോൺ സീനയെ പറ്റി പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ സീന എന്തുകൊണ്ടാണ് വില്ലനായിട്ടും റോ എപ്പിസോഡിൽ പഴയ തീം മ്യൂസിക് എല്ലാം യൂസ് ചെയ്ത് പഴയതുപോലെ തന്നെ വന്നത് എന്ന് ചോദിക്കുകയാണെങ്കിൽ, സീനയെ വെച്ച് WWE ചെയ്യുന്ന പ്ലാൻ ഇങ്ങനെയാണ്. അതായത് സീന വില്ലനായതിനു ശേഷവും താൻ വില്ലനല്ല എന്ന ടൈപ്പിൽ വന്ന് പ്രോമോസും കാര്യങ്ങളെല്ലാം ചെയ്ത് പോകുന്നത് പോലെയാണ് സീനയുടെ പ്ലാൻ വെച്ചിട്ടുള്ളത്. അതായത് റെസൽമേനിയ ടൈം വരേക്കും സീന ഇത്തരത്തിൽ തന്നെയാണ് മുന്നോട്ട് പോവുക എന്നും റെസൽമേനിയയിൽ സീനയുടെ സ്വഭാവം മാറാൻ ചാൻസ് ഉണ്ട് എന്നാണ് പറയുന്നത്. അതായത് താൻ വില്ലനല്ല എന്നൊക്കെ പറഞ്ഞു പോയി എല്ലാ കുറ്റവും ഓഡിയൻസിന്റെ തലയിലിട്ടതിന് ശേഷം ആ ഒരു മാച്ചിൽ കോഡി റോഡ്സിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ട് പല ഉടായ്പകളും സീന റോക്ക് ചേർന്ന് ചെയ്യും. ഇങ്ങനെയാണ് സീനയുടെ പ്ലാൻ വരുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ തീം മ്യൂസിക് കാര്യങ്ങളൊന്നും ചേഞ്ച് ആക്കാത്തത്. മുൻപ് റോമൻ റെയിൻസ് ഹീൽ ടേൺ ചെയ്ത സമയത്തും ഇങ്ങനെ തന്നെയായിരുന്നു. അതായത് വില്ലനായിട്ടും നായകന്റെ പോലെ വന്നു എന്നല്ല, വില്ലനായിട്ടും പഴയ തീം മ്യൂസിക്കിൽ തന്നെയാണ് കുറച്ച് നാളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പിന്നീടാണ് തീം മ്യൂസിക് എല്ലാം മാറ്റി റോമൻ റെയിൻസ് സെറ്റായി പോയത്. അപ്പൊ അതേ ടൈപ്പ് പ്ലാൻ തന്നെയാണ് സീനയ്ക്കും ഇവർ ചെയ്യാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് സീനയുടെ തീം മ്യൂസിക് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ റെസൽമേനിയയിൽ മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എല്ലാവരും ഇക്കഴിഞ്ഞ റോ എപ്പിസോഡിൽ സീന പുതിയ തീം മ്യൂസിക്കുമായിട്ട് വരും എന്നാണ് വിചാരിച്ചത്. കാരണം അത്തരത്തിൽ ഒരുപാട് ന്യൂസ് ഉണ്ടായിരുന്നു.
എന്നാൽ WWE ആ പ്ലാനും കാര്യങ്ങളെല്ലാം ചേഞ്ച് ചെയ്തു. പിന്നെ WWE fans ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സെഗ്മെന്റ് ഉണ്ട്. അതായത് ആർ ട്രൂത്തിനും ജോൺ സീനയ്ക്കും ഒരു സെഗ്മെന്റ് വയ്ക്കാൻ പറഞ്ഞിട്ട്, അതായത് ആർ ട്രൂത്ത് നമ്മൾക്കറിയാം ജോൺ സീന തന്റെ ഹീറോയാണെന്നും അതുപോലെ തന്നെ ജോൺ സീനയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ വാങ്ങിച്ചുകൊണ്ട് ജോൺ സീനയുടെ മൂവെല്ലാം മാച്ചിൽ ചെയ്യുന്നുണ്ട്, ആറ്റിറ്റ്യൂഡ് അഡ്ജസ്റ്റ്മെന്റ് ഉൾപ്പെടെ. അതായത് സീന തനിക്ക് പെർമിഷൻ തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് താൻ ഇതുപോലെയെല്ലാം ചെയ്യുന്നത്, ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞു. അപ്പോൾ സീനനെ ഇത്രമാത്രം ആരാധിച്ചു കൊണ്ട് നടന്ന ആർ ട്രൂത്ത് ജോൺ സീന ഇവർക്കൊരു സെഗ്മെന്റ് വയ്ക്കാൻ പറയുന്നത്, അതായത് വില്ലനായ ജോൺ സീനയ്ക്കും ആർ ട്രൂത്തിനും. അപ്പോൾ എങ്ങാനും ഈ സെഗ്മെന്റ് നടക്കുകയാണെങ്കിൽ സീനയുടെ വില്ലത്തരം അവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതായത് ചിലപ്പോൾ സീന ആർ ട്രൂത്തിനെയൊക്കെ അറ്റാക്ക് ചെയ്യുന്നത് പോലെ കാണിച്ചേക്കാം. അപ്പോൾ ഈ ഒരു സെഗ്മെന്റ് WWE fans നന്നായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഈ സെഗ്മെന്റ് കാണാൻ താല്പര്യമുണ്ടോ എന്ന് ജസ്റ്റ് കമന്റ് ചെയ്യുക. ഇങ്ങനെ കമന്റ് ചെയ്യാൻ പറയുന്നത് നമ്മുടെ ഓഡിയൻസിന് അറിയാൻ വേണ്ടി മാത്രമാണ്. വീഡിയോനെ പറ്റിയിട്ടുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.